നമസ്കാരം. കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുടെ ഉന്നമനത്തിനും നവീകരണത്തിനുമൊക്കെയായിട്ട് പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളാണ് ദേവസ്വം ബോർഡുകൾ എന്നാണ് പറയപ്പെടുന്നത്. സർക്കാർ നിയന്ത്രിത ബോർഡുകളാണ് ഇവയെല്ലാം തന്നെ. പക്ഷേ ഇവയെല്ലാം തന്നെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയുടെയും തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും കൊള്ളയുടെയും കൂത്തരങ്ങായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ കുറേ ദിവസമായി ഈ ഒരു വിഷയം നമ്മൾ സംസാരിക്കുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളി ഇത് ഇളക്കി മാറ്റിയതും ഇത് കൊണ്ടുപോയി ചെന്നൈക്ക് കൊണ്ടുപോയതിന്റെയും എല്ലാത്തിന്റെയും വിശദമായ കഥകളുമൊക്കെ തന്നെ ഏറ്റവും ആദ്യം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത് Tatwamayi News. അതിനുശേഷമാണ് മറ്റു മാധ്യമങ്ങൾ ഇത് ഏറ്റുപിടിക്കുകയും കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുകയും ഒക്കെ ചെയ്തത്. അതിന്റെയും വിശദാംശങ്ങൾ ഞങ്ങൾ നൽകി. സ്വർണ്ണപീഠം കാണാനില്ല എന്ന് എക്സ്ക്ലൂസീവായി ആദ്യം റിപ്പോർട്ട് ചെയ്തത് Tatwamayi News. തീർച്ചയായിട്ടും ഒരുപാട് പ്രേക്ഷകർ പ്രേക്ഷകരും ഭക്തജനങ്ങളും ഒക്കെ തന്നെ ഞങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു വിഷയം മുന്നോട്ട് വെച്ചതിനെ ഇത് ഇതിൽ തുട തുടക്കം മുതൽ തന്നെ കൃത്യമായ ഫോളോ അപ്പുകളും അതുപോലെ എക്സ്ക്ലൂസീവായി വാർത്തകൾ നൽകുന്നതിനെ അഭിനന്ദിച്ചുകൊണ്ട് ധാരാളം പ്രേക്ഷകർ ഞങ്ങളെ വിളിക്കുകയും ഞങ്ങൾക്ക് സന്ദേശങ്ങൾ അയക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഭഗവാൻ അയ്യപ്പന്റെ ഹിതമനുസരിച്ച് ഭഗവാന്റെ ഭഗവാന്റെ സ്വത്തുക്കളും മറ്റു കാര്യങ്ങളുമൊക്കെ അത് സംരക്ഷിക്കണം, സംരക്ഷിച്ചേ പറ്റൂ. അത് ഭഗവാന്റെ സ്വത്താണ്, ഭക്തർ നൽകിയതാണ്. അത് ആരുമാകട്ടെ, വിജയമല്യാകട്ടെ, ആരുമാകട്ടെ, ഭക്തർ നൽകിയതാണ്. അത് സംരക്ഷിക്കേണ്ട ചുമതല കേരളത്തിന്റെ പൊതുസമൂഹത്തിനു കൂടിയുണ്ട്, ദേവസ്വം ബോർഡിനുമുണ്ട്. ദേവസ്വം ബോർഡ് അത് ചെയ്യുന്നില്ല. പകരം സ്വർണം മറിച്ചു വിറ്റോ എന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. എന്തൊരു നാണം കെട്ട പരിപാടിയാണ് ദേവസ്വം ബോർഡിൽ ആകമാനം നടക്കുന്നത്. പ്രത്യേകിച്ചും ശബരിമല കേന്ദ്രീകരിച്ച് നടക്കുന്നത് അഴിമതിയുടെയും അതുപോലെ തന്നെ സ്വജനപക്ഷപാതത്തിന്റെയും പണത്തിന്റെയും കൂത്തരങ്ങാണ്, വെട്ടിപ്പിന്റെയും കൂത്തരങ്ങാണ്. ശബരിമല മേൽശാന്തി നിയമനത്തിൽ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി പറയുന്നത് കേട്ടു, മേൽശാന്തി നിയമനത്തിന് പ്രത്യേകമായി പണം കൊടുക്കണം, ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കും കൊടുക്കണം, പ്രസിഡന്റിനും കൊടുക്കണം, ഉദ്യോഗസ്ഥർക്കും കൊടുക്കണം. അൻപത് ലക്ഷം രൂപയുടെ ചെക്ക് കൊടുക്കും. അതിനുശേഷമാണ് നറുക്കെടുപ്പിന്റെ പേര് കിട്ടുന്നത്. അവസാനം നറുക്കെടുപ്പിൽ കിട്ടുന്നയാൾ അയാൾക്ക് ചെക്ക് തിരിച്ചു കൊടുക്കില്ല, ബാക്കിയുള്ളവർക്കെല്ലാം ചെക്ക് തിരിച്ചു കൊടുക്കും. കാരണം അദ്ദേഹത്തിന് കിട്ടിയില്ലല്ലോ, നറുക്കെടുപ്പിൽ കൃത്രിമം കാണിക്കാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട്, കാരണം ഭഗവാന്റെ മുന്നിൽ വെച്ച് ചെയ്യുന്നതാണ്, ആൾക്കാർ നോക്കി നിൽക്കുമ്പോൾ ചെയ്യുന്നതാണ്, മീഡിയ അടക്കമുണ്ട്. അപ്പൊ അതിൽ കൃത്രിമം കാണിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ബാക്കിയുള്ളവർക്ക് പൈസ തിരിച്ചു കൊടുക്കും. മേൽശാന്തി നിയമനം കിട്ടിയ വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഈ അൻപത് ലക്ഷത്തിന്റെ ചെക്ക് വാങ്ങി വെക്കും. അതുപോലെ കേരളത്തിലെ പല പ്രധാനപ്പെട്ട വരുമാനമുള്ള ക്ഷേത്രങ്ങളിലേക്കും മേൽശാന്തി കീഴ്ശാന്തി നിയമനങ്ങൾക്കൊക്കെ തന്നെ ലക്ഷങ്ങൾ കൈക്കൂലി ഉദ്യോഗസ്ഥരും ബോർഡംഗങ്ങളും വാങ്ങുന്നുണ്ട്. എന്റെ ചില ബന്ധുക്കളൊക്കെ അത്തരത്തിൽ കൊടുത്ത് നിയമനം കിട്ടിയ ഒരുപാട് പേരുണ്ട്. അവരാരും പുറത്തു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തരത്തിലാണ് ദേവസ്വം ബോർഡിൽ നടക്കുന്നത്. അത് എല്ലാ ദേവസ്വം ബോർഡുകളിലും അങ്ങനെ തന്നെ. സ്വർണം മാത്രമല്ല, പല വസ്തുക്കളും ഇതുപോലെ മറിച്ച് കടത്തുകയും അവിടെ പർച്ചേസ് ആഹാര സാധനങ്ങൾക്കും ശബരിമലയിൽ ഈ ജീവനക്കാർക്കുള്ള ഭക്ഷണം, അതിന്റെ കാര്യങ്ങൾക്ക് അതൊക്കെ പലതും സ്പോൺസറാണ്. പക്ഷെ അതിനൊക്കെ തന്നെ ബില്ലെഴുതി വാങ്ങുന്നുണ്ട്. അതോ അതിലൊക്കെ തന്നെ പർച്ചേസ് ബില്ലിലടക്കം വലിയ കൃത്രിമമാണ് നടക്കുന്നത് എന്ന ആരോപണവുമുണ്ട്.
ഇത്തരത്തിൽ ദേവസ്വം ബോർഡുകളെ അഴിമതിയുടെ കൂത്തരങ്ങാക്കി മാറ്റിയിരിക്കുന്നു ഏത് സർക്കാർ. കോൺഗ്രസ് സർക്കാർ ഭരിച്ചാലും കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിച്ചാലും. കോൺഗ്രസ്സുകാർ ഭരിച്ചാൽ അവർ കയറി മേയും, കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചാൽ സഖാക്കൾ കയറി അവിടെ തോന്നിയാസം കാണിക്കും, എന്തും കാണിക്കും. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. ക്ഷേത്രങ്ങളുടെ നന്മയ്ക്കും അതുപോലെ തന്നെ ക്ഷേത്ര ഭരണത്തിനും ഭക്തജനങ്ങൾക്കും വേണ്ടി ഉണ്ടാക്കിയ ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ്, മലബാർ ദേവസ്വം ബോർഡ്, ഇതൊക്കെ തന്നെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഭക്തജന വിരുദ്ധമാണ്, ഈശ്വര വിരുദ്ധമാണ്, വിശ്വാസ വിരുദ്ധമാണ്, ആചാര വിരുദ്ധമായ കാര്യങ്ങൾ മാത്രമാണ്. ഇവിടുത്തെ ഹിന്ദു സംഘടനകളും അതുപോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ഈ വിഷയത്തിൽ അതിശക്തമായി ഇടപെടണം. ഇവിടെ പ്രതിപക്ഷമൊന്നും അതിശക്തമായി ഇടപെട്ട് കണ്ടതേയില്ല. കഴിഞ്ഞ ദിവസം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് പറഞ്ഞത്, അതിശക്തമായി ഈ വിഷയത്തിൽ ഇടപെടണം, ഇവിടെ വ്യാപകമായ തീവട്ടിക്കൊള്ളയാണ് നടക്കുന്നത്, കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടക്കുന്നത് എന്ന് അദ്ദേഹമാണ് പറഞ്ഞത്. ഡൽഹിയിലായിരുന്നു വാർത്താ സമ്മേളനം. നാളെ ബി ജെ പിയുടെ മാർച്ചും നടക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഹൈന്ദവ സംഘടനകളും അയ്യപ്പ സേവാ സംഘം പോലുള്ള സംഘടനകളും ഒക്കെ തന്നെ ഇടപെടണം. ഹിന്ദു സംഘടനകളും ഭക്തജനങ്ങളുടെ കൂട്ടായ്മകളും ഒക്കെ ഈ വിഷയത്തിൽ ഇടപെടണം. കാരണം ഇത് ക്ഷേത്രങ്ങളാണ്, പവിത്ര ഭൂമികളായി നമ്മൾ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാനായി എത്തുന്ന സ്ഥലങ്ങളാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും അന്യ രാജ്യങ്ങളിൽ നിന്നും പോലും ഭക്തരെത്തുന്ന സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ ഈ ക്ഷേത്രങ്ങളെയും ക്ഷേത്ര ആരാധനകളെയും ആ ഈശ്വര സാന്നിധ്യത്തെയും ഒക്കെ മുൻനിർത്തി നടത്തുന്നത് കോടികളുടെ അഴിമതിയാണ്, തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ആചാര ലംഘനമാണ്, തോന്നിയാസമാണ്. ശബരിമലയിൽ ഉദ്യോഗസ്ഥർ കുപ്പിക്കണക്കിന് മദ്യം കൊണ്ടുവന്ന് മദ്യപിക്കുന്ന കാഴ്ച എത്രയോ ദേവസ്വം ഉദ്യോഗസ്ഥർ കണ്ടിട്ടുണ്ട്, എത്രയോ ഭക്തജനങ്ങൾ കണ്ടിട്ടുണ്ട്. ചില സമയത്തൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. അതൊക്കെ പോട്ടെ, ഈ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി എല്ലാത്തിലും, മേൽശാന്തി നിയമനത്തിൽ അമ്പത് ലക്ഷം രൂപയൊക്കെയാണ് കൈക്കൂലി വാങ്ങുന്നത്. എന്നിട്ട് അവർ വീതിച്ചെടുക്കും. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും വീതം കിട്ടുന്നുണ്ടാകും, അംഗങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഏതായാലും. അപ്പം ദേവസ്വം അംഗമായി കഴിഞ്ഞാൽ എല്ലാം തികഞ്ഞു. ശബരിമലയിലൊക്കെ തോന്നിയ വഴി എന്തും കാണിക്കാം, മറ്റ് ക്ഷേത്രങ്ങളിലും എന്ത് വേണമെങ്കിലും കാണിക്കാം. മാത്രമല്ല ഈ സ്വത്തുവകകൾക്കൊന്നും കൃത്യമായി കണക്കുമില്ല, എന്ത് വേണമെങ്കിലും എടുത്തു വിൽക്കാം, മാറ്റിവെക്കാം, എന്തും ചെയ്യാം. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ എൻ വാസുവും എ പത്മകുമാറും ഒക്കെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ എന്തെല്ലാം തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരിക്കുമ്പോൾ എന്തൊക്കെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഇതൊക്കെ അന്വേഷിക്കണം, ഇതൊക്കെ പരിശോധിക്കണം. കേന്ദ്ര ഏജൻസികൾ, കോർട്ട് മോണിറ്ററിംഗ് ആയിട്ടുള്ള ഒരു ഏജൻസി വേണം അന്വേഷിക്കാൻ. ഈ വിഷയങ്ങളിൽ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അടക്കം പ്രൈവറ്റ് പെറ്റീഷനുകൾ നൽകണം സംഘടനകളോ അല്ലെങ്കിൽ വ്യക്തികളോ. കൃത്യമായ അന്വേഷണം ഉണ്ടാകണം. ഇല്ലെങ്കിൽ ഇത് കുറച്ചു നാൾ കഴിയുമ്പോൾ മാധ്യമങ്ങളിൽ നിന്ന് ഈ ചർച്ച മാറിപ്പോകും. തീർച്ചയായിട്ടും ഇത് തേഞ്ഞു മാഞ്ഞു പോവുകയും ചെയ്യും. അടുത്ത മണ്ഡലകാലമാകുമ്പോഴേക്കും എല്ലാം ഒരുവിധം ശരിയാവുകയും ചെയ്യും. ഇവരൊക്കെ തന്നെ രക്ഷപ്പെടുകയും ചെയ്യും. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന വ്യക്തിക്ക് പിന്നിൽ വലിയൊരു മാഫിയുണ്ട്. ഇയാളെ കൊണ്ട് പലതും ചെയ്യിച്ചതാണ്, അയാളും അതിന്റെ പങ്ക് പറ്റിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളാണ് നടന്നിരിക്കുന്നത്. ഒരു മേൽശാന്തി പോലും അല്ലാത്തൊരു വ്യക്തി, ഒഫീഷ്യലി ഒന്നുമല്ലാത്തൊരു വ്യക്തി ഇതുപോലെ ശബരിമലയിൽ കയറി ഇത്രയും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അയാൾക്ക് തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥരുടെയും ബോർഡിന്റെയും വേണ്ടപ്പെട്ടവരുടെയും ഒക്കെ തന്നെ പിന്തുണ കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ്.
എല്ലാത്തിലും അഴിമതി. അഴിമതിയുടെ കൂത്തരങ്ങായി കേരളത്തിലെ മൂന്ന് ദേവസ്വം ബോർഡുകളും മാറിക്കഴിഞ്ഞു. ഭക്തരെ വെറും മണ്ടന്മാരാക്കുകയാണ്. എന്തെങ്കിലും ചോദിച്ചാൽ സി പി എം നേതാക്കൾ മുട്ടാപ്പോക്ക് ഉത്തരം പറഞ്ഞ് ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ തടിയൂരി പോകാറുണ്ട്. പക്ഷേ കേരളത്തിലെ ഭക്തർ, ഹൈന്ദവ വിശ്വാസികൾ, ഹൈന്ദവ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഓർക്കണം, നമ്മൾ പരിപാവനമായി കാണുന്ന പവിത്രമായ ക്ഷേത്ര സഞ്ചയങ്ങളെ കൊള്ളയടിച്ച്, ദേവന്റെ സ്വത്ത്, പൊതുസമൂഹം ദേവന് നൽകിയ സ്വത്ത് കൊള്ളയടിച്ചുകൊണ്ടാണ് ഇവന്മാർ കയ്യും കഴുകി മൂടും തട്ടി എണീറ്റ് പോകുന്നത്. ഇതനുവദിച്ചുകൂടാ. ശക്തമായ നിയമ നടപടി ഉണ്ടാകണം. കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ വിഷയങ്ങളെല്ലാം പരിശോധിക്കണം, അന്വേഷിക്കണം. വർഷങ്ങളായുള്ള ഈ കാര്യങ്ങൾ പരിശോധിക്കണം. അതിൽ വേണ്ട നടപടികൾ ഉടനടി കൈക്കൊള്ളണം. അങ്ങനെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയൊന്നും നമുക്കില്ല. പക്ഷേ പറയാതിരിക്കാൻ നമുക്കാവില്ല. ഈ വിഷയത്തിൽ തത്വമയി ഞങ്ങളുടെ അന്വേഷണങ്ങളും ഞങ്ങളുടെ വാർത്തകളും ഞങ്ങളുടെ അപ്ഡേറ്റുകളും നിർത്തില്ല, തുടർന്നുകൊണ്ടേയിരിക്കും.